നോമ്പിൻ്റെ 33-ാമത്തെ ദിനം. കാൽവറിയിലേക്കുള്ളതായ നമ്മുടെ യാത്രയുടെ 33-ാമത്തെ ചവിട്ടുപടിയും നാം ചവിട്ടിക്കഴിഞ്ഞു. അസാമാന്യമായ മനോനിയന്ത്രണം ഋഷിതുല്യമായ ജീവിതം നയിച്ച ഒരാളെ കൊണ്ടേ സാധ്യമാകുകയുള്ളൂ. യാക്കോബിൻ്റെ ലേഖനം 3-ാമത്തെ അധ്യായം 1 മുതൽ 18 വരെയുള്ളതായ വാക്യങ്ങൾ നാം വായിക്കുമ്പോൾ നാവിനെ നിയന്ത്രിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് അവിടെ രേഖപ്പെടുത്തിയിരിക്കുന്നു. വാക്കിൻ്റെ മേൽ നിയന്ത്രണം സാധ്യമാക്കാൻ ഇന്ദ്രിയാനുഗ്രഹം സാധിച്ച ഒരാളെ കൊണ്ട് മാത്രമേ കഴിയുകയുള്ളൂ. ഏത് ശരീരാവയവത്തെക്കാളും അനിയന്ത്രിതമായിട്ടുള്ളത് നാവാണ്. നാവിനെ നിയന്ത്രണത്തിലൊതുക്കുന്നവൻ വാക്കിൻ്റെ മറുകര കണ്ടവനാണ്. ആർത്തുലയ്ക്കുന്നതായ സമുദ്രത്തിൽ ഒരു അമരക്കാരൻ കപ്പൽ നിയന്ത്രിക്കുന്നതിലും കഠിനമാണ് നാവിൻ്റെ നിയന്ത്രണം സാധ്യമാക്കുക എന്നത്. മിക്കപ്പോഴും നമ്മുടെയും അപരൻ്റെയും ജീവിതാവസ്ഥകളെ ബാധിക്കുന്നത് നാവിൽ നിന്ന് പുറപ്പെടുന്നതായ വാക്കുകൾ തന്നെയാണ്. സ്തുതിഗീതങ്ങൾ ഉയരുന്നതായ നാവിൽ നിന്ന് തന്നെ ഭത്സനത്തിൻ്റെയും നിന്ദയുടെയും കടും കയ്പുനീരുയരുന്നത് ഒത്തിരി നിരാശയോടെ വേദനയോടെ നാം കണ്ടു നിൽക്കുന്നതാണ്. നാവിനെ കടിഞ്ഞാണിട്ട് കാക്കുന്നവൻ ജ്ഞാനിയാണ്. അവനാണ് വിവേകി. ജ്ഞാനി ഇന്ദ്രിയങ്ങൾ ജയിച്ചവനാണ്. അതിനാൽ തന്നെ പ്രകോപനങ്ങളിൽ അയാൾ ഇളകാറില്ല. അറിവുള്ളവൻ ശാന്തനും സൗമ്യനുമാകുന്നത് അതിനാലാണ്. ഈ നോമ്പുകാലം നമ്മോട് ആഹ്വാനം ചെയ്യുന്നത് വാക്കുകളുടെ മേലുള്ള അപരമായ നിയന്ത്രണം സാധ്യമാക്കുക എന്നതാണ്. നാവിനെയും വാക്കിനെയും ജയിക്കുന്നവൻ ശരീരത്തിൻ്റെ ഇച്ഛകളെ മറികടക്കുമെന്നതിൽ സംശയം വേണ്ട. സമാധാനത്തിൻ്റെ വിളഭൂമിയിൽ നാം എറിയുന്നതായ മനുഷ്യത്വത്തിൻ്റെ വിത്തുകൾ 30ഉം 60ഉം 100ഉം മേനി വിളയുമെന്നതിൽ സംശയം വേണ്ട. ദൈവം അനുഗ്രഹിക്കട്ടെ. സ്നേഹത്തോടെ ജോയലച്ചൻ.